അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽഫഖാർ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ അൻപത്തിയഞ്ചാം അധ്യായം സൂറത്തുറഹ്മാൻ, അതിലെ പതിമൂന്ന് ആയത്തുകളെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി മാഹാത്മ്യങ്ങളെക്കുറിച്ച്, അവൻ്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ച് ഓരോന്നോരോന്നായി അള്ളാഹു തആല എടുത്തുദ്ധരിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, മനുഷ്യരോടും ജിന്നുകളോടുമായി ചോദിക്കുന്ന ചോദ്യമാണ് ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ.
നിങ്ങളുടെ റബ്ബിൻ്റെ, നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതു കാര്യത്തെയാണ് നിങ്ങളിങ്ങനെ നിഷേധിക്കുന്നത് അല്ലെങ്കിൽ വ്യാജമാക്കുന്നത് എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ അധ്യായത്തിൽ ഇങ്ങനെ മുപ്പത്തിയൊന്നോളം തവണ ഇങ്ങനെ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. വീണ്ടും അള്ളാഹു തആല മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയുന്നു, ഖലഖൽ ഇൻസാന, അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു. മിൻ സ്വൽസാലിൻ കൽ ഫഖാർ. സ്വൽസാല് എന്ന് പറഞ്ഞാൽ മണ്ണാണ്, പക്ഷേ മുട്ടിയാൽ ശബ്ദമുണ്ടാകുന്ന, ചലചല ശബ്ദമുണ്ടാകുന്ന ഒരു തരം മണ്ണിൽ നിന്നാണ് അള്ളാഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചത്. ഈ ചിലപ്പുള്ള ഉണങ്ങിയ ഒരു തരം, അങ്ങനെയാണ് മുഫസ്സിറുകളൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. ഈ ചുട്ടെടുത്ത കൽ ഫഖാർ, ഫഖാർ എന്ന് പറഞ്ഞാൽ ചൂളയിൽ വെച്ച അല്ലെങ്കിൽ ചുട്ടെടുത്തിട്ടുള്ള മണ്ണിന് അതിന് ഒരു പ്രത്യേകതരം ചലചല ശബ്ദങ്ങളുണ്ടാവും. അങ്ങനെ ചലചലപ്പുള്ള ചുട്ടെടുത്ത ചൂള വെക്കപ്പെട്ട മണ്ണിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്ത മണ്ണുകളെ മണ്ണിനെക്കുറിച്ച് ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നു തന്നെയാണ്. അപ്പൊ ആ ഒരു രീതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മണ്ണിലുണ്ടാകുന്ന ചില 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 വ്യത്യസ് വ്യത്യാസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈ കാര്യം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. തുറാബ് മണ്ണ് എന്ന് തന്നെ പരാമർശിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞു, സൽസാലായ മണ്ണാണ്, അത് ചൂള വെക്കപ്പെട്ട ഈ ചലചലപ്പുണ്ടാകുന്ന മണ്ണാണ്, ഉണങ്ങിയ തരത്തിലുള്ള മണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് തന്നെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്ന് തന്നെ ആണ് എന്ന കാര്യം വളരെ സത്യമാണ്. ആദം മിൻ തുറാബ്, ആദമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്ന് തന്നെയാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൊക്കെ ധാരാളമായി നമ്മൾക്ക് കാണാം. അപ്പൊ ഖലഖൽ ഇൻസാന, മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ സ്വൽസാലിൻ, സ്വൽസാലിൽ നിന്നാണ്. അത് ഒരു തരം മണ്ണാണ്. സ്വൽസാൽ എന്ന് പറഞ്ഞാൽ ചിലപ്പുള്ള മണ്ണാണ്. അത് കൽ ഫഖാറാണ്, ചുട്ടെടുത്തിട്ടുള്ള, ചൂള വെക്കപ്പെട്ടിട്ടുള്ള, നമ്മളെ ഒരു മൺകലം, ഈ ചൂള വെച്ചുണ്ടാക്കുന്ന എടുക്കുന്ന ഈ കൊശവന്മാരുണ്ടാക്കുന്ന ഈ മൺകലം നമ്മളിങ്ങനെ മുട്ടി നോക്കിയാൽ അതിങ്ങനെ ചലചല ശബ്ദം ഉണ്ടാകും. ആ ചലചല ശബ്ദം ആണ് ഈ സൽസാല് എന്ന് പറഞ്ഞാൽ എന്നാണ് വ്യാഖ്യാതാക്കളൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ വഖലഖൽ ജാന്ന, ജിന്നുകളെ, ജിന്നിനെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത് മിം മാരിജിം മിന്നാർ. മാരിജി എന്ന് പറഞ്ഞാൽ പിന്നെ ശുദ്ധമായ തനി ജ്വാല, തീ ജ്വാല. മിന്നാർ, നാർ എന്ന് പറഞ്ഞാൽ തീ. അപ്പൊ തീയിൽ നിന്നുള്ള ശുദ്ധമായ ജ്വാല എന്ന് പറഞ്ഞാൽ പുകയില്ലാത്ത ആ ജ്വാല, അങ്ങനെ തന്നെ അതിൽ പുകയുടെ പടലങ്ങളില്ല. അങ്ങനെയുള്ള തീജ്വാലയിൽ നിന്നാണ് ജിന്നി ജിന്നിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചത് പിന്നെ മണ്ണിൽ നിന്നാണ്, ജിന്നിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അഗ്നിയിൽ നിന്നാണ്, തീജ്വാലയിൽ നിന്നാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഈ പ്രകാശത്തിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളിലും വ്യത്യസ്ത സ്വഭാവത്തിലോ വ്യത്യസ്ത രീതിയിലോ ആണ് അള്ളാഹു തആല ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹിന്റെ സൃഷ്ടിപ്പ് ഇങ്ങനെയാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞു തരിക. അപ്പൊ ഇവിടെ മനുഷ്യനെ സൃഷ്ടിച്ചതിനെ പറ്റി പറഞ്ഞു. അത് കഴിഞ്ഞ് ജിന്നിനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടല്ല പിന്നെയും ചോദിക്കുക, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. നിങ്ങളെ രണ്ട് രണ്ട് വിഭാഗം ആളുകൾ, അതായത് മനുഷ്യരും ജിന്നും, ഈ രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരുടെയും റബ്ബ് ഒന്നാണ്. ആ റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെക്കുറിച്ചാണോ നിങ്ങൾ നിങ്ങൾക്ക് സംശയം, ഏതിനെക്കുറിച്ചാണ് നിങ്ങൾ കളവാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഈ ഒരു ചോദ്യം അത് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മലക്കുകൾ മലക്കുകളെ അള്ളാഹു തആല സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ് എന്ന്. അതേപോലെ തന്നെ ജിന്നുകൾ അഗ്നിയുടെ ശുദ്ധമായ ജ്വാലയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നും, അതേപോലെ ആദം അഥവാ ആദം അലൈഹിസ്സലാം നിങ്ങൾക്ക് ഖുർആനിൽ വിവരിച്ച് തരപ്പെട്ടിട്ടുള്ള രീതിയിലുമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഐഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്. അപ്പം ആദം മണ്ണിൽ നിന്നാണ്, മലക്ക് അത് പ്രകാശത്തിൽ നിന്നാണ്, ജിന്ന് തീജ്വാലയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന സത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ജിന്നുകളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിന്നുകൾ എന്നത് അതൊരു പ്രത്യേക വർഗമല്ല എന്നും മനുഷ്യവർഗത്തിലെ അത് പൊതു പിന്നെ ഈ ഇന്നത്തെ യുക്തിവാദികളൊക്കെ സാധാരണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ആണ് ഈ സൂചിപ്പിക്കുന്നത്. അത് മനുഷ്യരിൽപ്പെട്ട രണ്ട് തരം വിഭാഗമുണ്ട്. ഒന്ന് പരിഷ്കൃതരും മറ്റൊന്ന് അപരിഷ്കൃതരും.
ജിന്നുകൾ മനുഷ്യരിൽ പോലത്തെ മനുഷ്യരിൽ തന്നെ ഉള്ള ഒരു വിഭാഗമാണ് എന്നാണ് ഈ യുക്തി ഇല്ലാത്ത യുക്തിവാദികളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊന്ന് പിന്നെ പരിഷ്കൃത വിഭാഗം, അത് മനുഷ്യർ. എന്നാൽ പരിഷ്കൃതരല്ലാത്ത അപരിഷ്കൃതരായിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ് ഈ ജിന്നുകൾ എന്നാണ് ഇവരുടെ ഈ വാദം. ഏതായിരുന്നാലും ജിന്നും പിന്നെ ഷെയ്ത്താൻ ജിന്നിൽപ്പെട്ടതാണ് എന്ന വസ്തുത നമ്മൾക്ക് കാണാൻ സാധിക്കും. ഷെയ്ത്താൻ ഇബ്ലീസ് ജിന്ന് വിഭാഗത്തിൽപ്പെട്ടതാണ്. എന്നാൽ മനുഷ്യർ അത് വേറെ തന്നെയാണ്, ജിന്ന് അത് വേറെ തന്നെ. അത് ഖുർആനിൽ തന്നെ നമുക്ക് ഒന്നായിരുന്നെങ്കിൽ ഒറ്റ രൂപത്തിൽ ഖുർആൻ പ്രതിപാദിച്ചാൽ മതിയായിരുന്നു. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ. എന്തിനാണ് അവിടെ വേറിച്ചു പറഞ്ഞത്? അവിടെ പരിഷ്കൃതരും അപരിഷ്കൃതരും എന്ന വാദത്തിന് ഒരു പ്രസക്തിയുമില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ, ജിന്നിനെയും മനുഷ്യരെയും നാം അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടിയാ. അപ്പം ജിന്നിനെ കുറിച്ച് നമ്മളോട് ചോദ്യമല്ല, നമ്മളെക്കുറിച്ച് ജിന്നിനോട് ചോദ്യമല്ല. ജിന്നിനെ നമ്മൾ കാണുന്നില്ല. ജിന്ന് അത് അള്ളാഹു താലാന്റെ ഒരു പ്രത്യേകതരം സൃഷ്ടികളാണ്. അവരവരുടേതായ അള്ളാഹു താല അവർക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അവരങ്ങനെ പോയിക്കോട്ടെ. നമ്മൾക്ക് ജിന്നിനെ നിന്നിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ജിന്നിനെ ജിന്നുകളോടോ പ്രത്യേകിച്ചൊരു ചോദ്യം ഉത്തരവൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു താലാന്റെ ഈ സൃഷ്ടി സൃഷ്ടികളെക്കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടിയാ. മനുഷ്യന്മാരെ സംബന്ധിച്ച് ജിന്നിനെ സംബന്ധിച്ച് ഒക്കെ അള്ളാഹു താല വളരെ കൃത്യമായി ഓരോ വിഭാഗത്തെയും എങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അവരുടെ ഉത്ഭവം എങ്ങനെയാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു തആല വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഖുർആൻ വിമർശകരായിട്ടുള്ള യുക്തിവാദികളൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള പിന്നെ വ്യാഖ്യാനങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിലും അത് ഖുർആനിനെതിരാണ്, അത് സത്യത്തിന് വിരുദ്ധമാണ് എന്ന് നമ്മൾ അറിയണം. വീണ്ടും അള്ളാഹ് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടി, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് വീണ്ടും ആവർത്തിച്ച് പറയാ റബ്ബുൽ മശരിഖൈനി. ആരാണ് ഈ റബ്ബ് എന്ന് വീണ്ടും ആവർത്തിച്ച് പറയാ റബ്ബുൽ മശരിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ. ഉദയാസ്തമനം, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബ്, രണ്ട് അസ്തമന സ്ഥാനങ്ങളുടെ റബ്ബ്, അത് റബ്ബാണ് എന്ന് സമർത്ഥിച്ച് പറയാ. ഇത് ഒരു നേരം വെളുക്കുമ്പോൾ ഉദിക്കുന്നു, പിന്നെ അത് അസ്തമിക്കേണ്ട സമയത്ത് അസ്തമിക്കുന്നു. ഇതൊക്കെ ആരാണിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആരാണിതിൻ്റെയൊക്കെ നാഥൻ? ആരാണിതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ അറിയണം, മനുഷ്യരറിയണം.
നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ഇതൊക്കെ ആലോചിച്ച് അത് വ്യവച്ഛേദിച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണം എന്ന് എന്നതിനു വേണ്ടിയാണ് അള്ളാഹു ആവർത്തിച്ച് പറയുന്നത്. അള്ളാഹു അവൻ റബ്ബാണ്. അൽ മശ്രിഖൈനി, മശ്രിഖൈനിന്റെ ഷുറൂഖ്, ഉദയസ്ഥാനത്തിന്റെ അതിൻ്റെ റബ്ബാണവൻ. അതേപോലെ തന്നെ മഗ്രിബ്, മഗ്രിബൈൻ്റെ റബ്ബാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. എന്നിട്ട് അള്ളാഹ് വീണ്ടും ചോദിക്കുക, ഇങ്ങനെയൊക്കെയല്ലേ ഈ റബ്ബ്, ഇങ്ങനെയൊക്കെയായ ഈ റബ്ബിൻ്റെ വിഷയത്തിൽ അവൻ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ, എന്തിനാണ് നിങ്ങൾ രണ്ടു കൂട്ടരും മനുഷ്യരോടും ജിന്നുകളോടും അള്ളാഹ് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ റബ്ബിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത്, നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവിടെ നമ്മൾ അറിയേണ്ടത് ഭൂമിയുടെ ഭൂമിയുടെ ഓരോ സ്ഥാനങ്ങളും ഭൂമിയിൽ മനുഷ്യന് വാസയോഗ്യമായ ആ ഏതെല്ലാം അവ സ്ഥലങ്ങളുണ്ടോ, ഏതെല്ലാം ഏരിയകളുണ്ടോ, അതിനെ സംബന്ധിച്ചൊക്കെ അത് പൂർവാർദ്ധ എന്നും പശ്ചിമാർദ്ധമെന്നും ഒക്കെ സോഷ്യൽ സ്റ്റഡീസിലൂടെയൊക്കെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയുടെ ഓരോ നില നില പിന്നെ അവസ്ഥകളെ സംബന്ധിച്ചും മനുഷ്യൻ ഭൂമിയെ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചും മനുഷ്യന് വാസയോഗ്യമായതും വാസയോഗ്യമല്ലാത്ത ഇടങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചതും നമ്മെ ബോധ്യപ്പെടുത്തിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ സ്ഥാനങ്ങൾ ഒന്നല്ല, എല്ലാറ്റിൻ്റെയും സ്ഥാനങ്ങൾ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ അവസ്ഥകളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും ഇത് വ്യത്യസ്തമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഓരോ ഏരിയകളിലും നമ്മൾ അനുഭവ അനുഭവിക്കുന്ന അവസ്ഥകൾക്കും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഇവിടെ അവസ്ഥ അനുഭവിക്കുന്ന അവസ്ഥയല്ല ലോകത്തിൻ്റെ വേറെ സ്ഥലങ്ങളിലേക്ക് ചെന്നാൽ ഉണ്ടാവുക. അതൊക്കെ അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് ഇവിടെ മഴയാണെങ്കിൽ വേറെ സ്ഥലത്ത് നല്ല ശക്തമായ ചൂട്, വേറെ ചൂടാണെങ്കിൽ നമ്മൾ മഴ, ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥിതിഗതികളൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് അള്ളാന്റെ ഒരു ഇടപെടലാണ് എന്നോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ട സംഗതിയാണ് ഇതൊക്കെ എന്ന് മനസ്സിലാക്കാനും ഇതിലൊക്കെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ബാധ്യതയാണ്. മനുഷ്യൻ ചിന്തിക്കാൻ കടപ്പെട്ടവനാണ്. എല്ലാം അള്ളാഹുവിൻ്റെ മഹത്വത്തെയാണ് ഈ സംഭവങ്ങളൊക്കെ കുറിക്കുന്നത്. നമ്മൾ അറിയണം ഇത് അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടികളെ സംബന്ധിച്ച്. ഇപ്പൊ ഇനി അടുത്തൊരായത്തും കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. അടുത്ത ആയത്തിൽ പറയുന്നത് ബഹിറിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മറജൽ ബഹിറൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രമുണ്ട്. അള്ളാഹ് പറയാ മറജൽ ബഹിറൈനി, ഈ മറജ എന്ന് പറഞ്ഞാൽ അയച്ചു വിടുക എന്നാ, അല്ലെങ്കിൽ ഒഴുക്കി വിടുക. മറജൽ ബഹ്റൈനി, രണ്ട് സമുദ്രത്തെ അള്ളാഹു തആല ഒഴുക്കി വിട്ടിട്ടുണ്ട്. അത് യൽതഖിയാൻ, അത് രണ്ടും തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷെ അതിനിടയിൽ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. പക്ഷേ ഒന്നൊന്നിനെ അക്ര അതിക്രമിച്ച് കയറാത്ത വിധം ഒരു ഒരു സമുദ്രം, രണ്ട് സമുദ്രം എന്ന് പറഞ്ഞാൽ ഒന്ന് ഉപ്പ് കലർന്നതും ഒന്ന് ഉപ്പില്ലാത്തതും. ഇതാണ് ഈ രണ്ട് സമുദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് സമുദ്രവും ചേർന്ന് നിൽക്കുകയാണ്, പക്ഷെ ഒന്നൊന്നിലേക്ക് അതിക്രമിച്ച് കയറുന്നില്ല. അതിൻ്റെ ഇടയിൽ അള്ള ഒരു മറ സൃഷ്ടിച്ചിട്ടുണ്ട്. നോക്കിങ്ങൾ, നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആലോചിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ മനസ്സിലാക്കാനുണ്ട്. ഒരു സമുദ്രം, ആ സമുദ്രം രണ്ട് രണ്ട് പാർട്ട് രണ്ട് പാർട്ടായിട്ട് വെച്ചിരിക്കുക. അതിലൊന്ന് ഉപ്പ്, ഒന്ന് ഉപ്പില്ലാത്തത്. അറിയണം, നമ്മൾ ആലോചിച്ച് നോക്കണത്. മറജൽ ബഹ്റൈനി യൽതഖിയാൻ, ഈ രണ്ട് സമുദ്രത്തെയും അല്ലാഹു തആല ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുക്കി വിട്ടിരിക്കുകയാണ്. അത് യൽതഖിയാൻ, അതിങ്ങനെ കൂട്ടിമുട്ടത്തക്ക വിധത്തിലാണ്. രണ്ടും രണ്ടും കലർന്നാൽ രണ്ടും ഒരുമിച്ച് ചേർന്നൂടെ? അത് ആ ഒരു രീതിയിലാണ് അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, പക്ഷേ ബൈനഹുമാ ബർസഖുൻ, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബർസഖ് ഉണ്ട്, ഒരു മറ ഉണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. ലാ യബ്ഗിയാൻ, ഈ ഒരു ഒരു ജലാശയം മറ്റൊന്നിലേക്ക് എന്ത് ചെയ്യുന്നില്ല, അതിക്രമിച്ച് കയറുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. ഇത് മാത്രം ചിന്തിച്ചാൽ പോരെ നമുക്ക്? ഇത് മാത്രം ചിന്തിച്ചാൽ പോരെ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചറിയാൻ, അള്ളാഹുവിൻ്റെ ശക്തി, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചോ അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കുറിച്ചോ മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും എന്നിട്ട് പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ ഇത് മാത്രം പോരെ? എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ, ഏത് വിഷയത്തിലാണ് മനുഷ്യരെ, ജിന്നുകളെ, ഏത് കാര്യത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ റബ്ബിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ എന്തി ഏത് വിഷയത്തിലാണ് നിങ്ങൾ വ്യാജം പറയുന്നത്, നിങ്ങൾ കള്ളം പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്ന് അള്ളാഹു തആല ചോദിക്കുക. അപ്പം നമ്മളറിയുക, അള്ളാഹുവിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയാൽ അത് തന്നെ ധാരാളം നമ്മൾക്ക് മതിയാവുന്നതാണ്. ഇങ്ങനെ ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും അള്ളാഹുവിൻ്റെ സൃഷ്ടി മഹാത്മ്യത്തെക്കുറിച്ച് ഓർത്ത് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം, അള്ളാഹുവിലേക്ക് ധാരാളമായി നമ്മൾ ചേർന്ന് നിൽക്കണം. നിങ്ങൾ നോക്കൂ, നമ്മൾ ഒരു ഒരാഴ്ച മുമ്പ് നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ സ്ഥിതിവിശേഷം എന്തായിരുന്നു? നമ്മളൊരിറ്റ് വെള്ളത്തിന് വേണ്ടി നമ്മൾ വല്ലാതെ നമ്മൾ മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെള്ളം കിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒരു ചുവൽ ദാഹജലത്തിന് വേണ്ടി കേഴുകയായിരുന്നു, വെള്ളം കിട്ടാനില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഒറ്റ ആഴ്ച കൊണ്ട് പ്രകൃതിയിൽ ഉണ്ടായ മാറ്റം, ഇത് അള്ളാഹു തആല വരുത്തുന്ന മാറ്റം. ഈ മാറ്റം നമ്മൾ അറിയണം. ഇത് ഇങ്ങനെയാണ് അള്ളാഹു തആല ഓരോ കാര്യങ്ങളും സംവിധാനിക്കുന്നത്. ഈ സംവിധാനത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചും അള്ളാഹു നൽകുന്ന നിഅമത്ത്, അനുഗ്രഹം അതേതുമാകട്ടെ അതൊക്കെ കൃത്യമായി ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്ത് നമ്മുടെ വിശ്വാസത്തിന് ശക്തി പകരാൻ അതൊക്കെ നമ്മൾക്ക് കാരണമാകണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത്, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച്, അവൻ്റെ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾക്ക് അത് പരലോകത്ത് ഉപകാരം കിട്ടുന്ന തരത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ദുരിതങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ഒന്നൊന്നായി അനുഭവിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ നിഅമത്തുകൾക്ക് കൃത്യമായി നന്ദി ചെയ്യുന്ന, നന്ദി കാണിക്കുന്ന അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മയൊക്കെ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, ഒരുപാട് ആളുകൾ ഇന്ന് തന്നെ രണ്ടോ മൂന്നോ ഒക്കെ ആളുകൾ മരണത്തിന് കീഴടങ്ങി അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് പോയി. അതുകൊണ്ട് അവർക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തആതിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.